സിജേട്ടാ, എനിക്ക് മധുരം കഴിക്കാൻ തോന്നുന്നുണ്ട്.
ആ. ഏ? ശരിക്കും?
കൂടെ ഒരു സദ്യയും.
അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോവോ?
പിന്നെ എപ്പ കൊണ്ടുപോയെന്ന് ചോദിച്ചാ പോരെ, നീ റെഡിയാവ്. ചേച്ചി, ഒരു സദ്യ എടുത്തേ.
നമ്മുടെ കസ്റ്റമേഴ്സിന് സദ്യയാണ്. ഇപ്പോൾ 1/4 കിലോ അവിയൽ മതിയെങ്കിൽ 1/4 കിലോ അവിയൽ മേടിച്ചാൽ മതി.
ആ,
100 ഗ്രാം സാമ്പാർ മതിയെങ്കിൽ 100 ഗ്രാം സാമ്പാർ. മാഡത്തിന് ഇഷ്ടമുള്ള വിഭവങ്ങൾ.
നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മതിയല്ലേ?
അതെ.
ഓക്കെ.
ആ, അങ്ങനെയാണല്ലേ. എന്നാ ഒരു കാര്യം ചെയ്യാല്ലെ, അതൊരു കാക്കിൽ വെച്ച് പോന്നോട്ടെ. രേവാ, സദ്യ കഴിച്ചില്ലേ? മധുരം വേണ്ടേ?
എനിക്ക് ചക്ക വരട്ടിയത് മതി.
അച്ഛന്റെ ഫേവറേറ്റ് ബൂസ്റ്റ് ബർഫിയാണോ?
ബൂസ്റ്റ് ബർഫിയാണ് എന്റെ മോൾക്ക്. അച്ഛൻ വാങ്ങിച്ചു.
അന്നാ ചേട്ടൻ, എനിക്കൊരു ഹോർലിക്സ് ബർഫി വേണം.
ചേച്ചി, ഇനി എന്ത് വേറെ സ്പെഷ്യൽ എന്തൊക്കെയുള്ളേ?
നമ്മുടെ തിരുപ്പതി ലഡു, പഴനി പഞ്ചാമൃതം, തിരുനെൽവേലി ഹൽവ, റാഗി ഐറ്റംസ് ഉണ്ട്, വെജിറ്റബിൾസിന്റെ പക്കവട ഉണ്ട്, ശർക്കര കൊണ്ടുള്ള സ്വീറ്റ്സ് ഉണ്ട്.
ആഹാ. ആ. ആ. ആഹാ.
അങ്ങനെ ഇഷ്ടംപോലെ വെറൈറ്റിയാണ് നമ്മുടെ അടുത്തുള്ളത്.
അല്ല, അതൊന്ന് പോന്നോട്ടെ ഏട്ടാ.
ഓക്കെ.
ചേട്ടന് വല്ലാത്ത കയറിങ്ങണ്ടല്ല, ചേട്ടൻ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. ചേട്ടാ, ഇവിടെ നല്ല അതിരസമുണ്ട് കേട്ടാ.
ഇതുകൂടാതെ വൈകുന്നേരം 5 മണി മുതൽ ചക്ക ചിക്കൻ, കപ്പ ചിക്കൻ, ചാട്ട് ഐറ്റംസ് എല്ലാം, പാനിപ്പൂരി, ബേൽപൂരി, സകലമാന ഐറ്റംസും, അതും നെയ്പായസം വിത്ത് ഐസ്ക്രീം, അങ്ങനെ ഒരു കുറേ വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. ഒരു ദിവസം വൈകിട്ട് ഇറങ്ങുമോ? അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കഴിച്ചിട്ട് പോവാം.
ഓ, തീർച്ചയായിട്ടും ഇറങ്ങാലോ.
ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലൊരൊറ്റ ചോദ്യം ഉണ്ടായിരിക്കുള്ളൂ, ഇത് ഏതാ ബേക്കറി, ഇത് എവിടെയാ ലൊക്കേഷൻ? ഇത് നമ്മുടെ Sweet Basket Bakery കരാമയിലുള്ളത്. ഇതിന്റെ ഒരു ബ്രാഞ്ച് Sharjah Muwailahയിലുണ്ട് കേട്ടോ.
അതെ, ഇത്രയ്ക്ക് കയറേനെ ഇത് നിങ്ങൾ ഉദ്ദേശിച്ചതല്ല, അതിന് കുറച്ച് wait ചെയ്യണം.
അതല്ലേ, ശോ, ഭയങ്കര ആഗ്രഹിച്ചു പോയി. നീ wait ചെയ്യണല്ലേ? Wait ചെയ്യാല്ലേ ആമിക്കുട്ടിയെ, അല്ലാണ്ട് ഇപ്പൊ എന്നിട്ട് ചെയ്യാം.